Shri Fakhruddin Ali, അങ്ങനെ ഒരു ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ മാത്രമാണോ ഈ പ്രൈം മിനിസ്റ്റീരിയൽ കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് പല ഘട്ടങ്ങളിൽ ഓരോരോ പേരുകൾ പറയുകയാണ്? INDIA മുന്നണിയുടെ യോഗം ഇന്നയിടത്തെന്ന് പ്രഖ്യാപിക്കുമ്പോൾ അതിനുശേഷം വരുന്ന അഭിപ്രായ പ്രകടനങ്ങൾ അത് പാടെയങ്ങ് റദ്ദാക്കാവുന്നതാണോ ശ്രീ സന്തോഷ് ജോയ് പറഞ്ഞതുപോലെ? ഇവിടെ ഇപ്പോൾ കൃത്യമായ ഒരു നേതൃത്വമുണ്ടോ, കൃത്യമായ ഒരു പദ്ധതിയുണ്ടോ INDIA മുന്നണിക്ക്?
അല്ല, അത് തന്നെയാണ് അതിൻ്റെ ഒരു പ്രശ്നം. അങ്ങനെ ഒരു ലീഡർഷിപ്പും ഇല്ല, പദ്ധതിയും ഇല്ല. അങ്ങനെ ലീഡർഷിപ്പോ പദ്ധതി ഉണ്ടായി വരാനുള്ള സാധ്യത നമ്മൾ നോക്കിയിട്ട് കുറവാണ് കാണുന്നത്. കാരണം ഇങ്ങനെയുള്ള അവിയൽ സാധനങ്ങളൊക്കെ മുമ്പ് Congress ഇനെതിരെ വന്നതാണല്ലോ. എന്നിട്ട് എന്താ നമ്മൾ കണ്ടത്? ആറ് മാസം തികച്ചോ ഇതല്ലേ കണ്ടത്. എന്നിട്ടല്ലേ Congress ഇനെക്കാളും ശക്തമായിട്ട് സംഘടനാ സ്വഭാവമുള്ള ഈ ബി ജെ പിക്കെതിരെ വരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, they are they are in a hunt for Sirisena. Sirisena അറിയാലോ, ഇത് നമ്മുടെ മോഡി മോഡീനെ പോലെ തന്നെ ഭയങ്കര ഒരു ലാർജർ ദാൻ ലൈഫ് ഫിഗറായിരുന്നു. ഈ പുലികളെയൊക്കെ തൊല്ലി പ്രഭാകരനെയൊക്കെ വെടിവെച്ച് വന്നതിന് ശേഷം ശ്രീലങ്കയിൽ നമ്മുടെ രാജപക്ഷെ രാജപക്ഷനെ എങ്ങനെ തോൽപ്പിക്കണമെന്ന് ആലോചിച്ചാണ് അവസാനം അയാളെ കൂട്ടത്തിൽ തന്നെ ഒരാളെ കിട്ടി, അതായിരുന്നു സിരിസേന. അങ്ങനെ ഇവരെല്ലാവരും കൂടി സഖ്യം ഉണ്ടാക്കി മത്സരിച്ചിട്ട് എന്ത് ചെയ്തു? രാജപക്ഷനെ ഔട്ടാക്കി. ഔട്ടാക്കിയിട്ട് സിരിസേന പ്രധാനമന്ത്രിയായി. പിന്നെ അവിടെ സാമ്പത്തിക പ്രതിസന്ധി ഒരുപാട് കാരണം കണ്ടു. പക്ഷേ അവരുടെ കെടുകാര്യസ്ഥ കൂടി അതിനൊരു കാരണമാണ്. തിരിച്ച് രാജപക്ഷ ശക്തമായി തിരിച്ചു വന്നു. പക്ഷേ എന്ത് ചെയ്തു? രാജ്യം കൈവിട്ടു പോയിരുന്നു. അപ്പം ഇതുപോലെ ഒരു സിരിസേനനെ തേടിയിട്ടാണ് ഇവർ നടക്കുന്നത്. അങ്ങനെ നോക്കി നടക്കുമ്പോൾ അങ്ങനെ നോക്കി നടക്കുമ്പോൾ ഉത്തരേന്ത്യ അറിയുന്ന ഒരാളെന്ന രീതിയിൽ എനിക്ക് അതിലേറ്റവും നല്ലൊരു പിന്നെ ഇവർക്ക് വെക്കാൻ പറ്റിയ ഒരാൾ ഇയാൾ തന്നെയാണ്, നിതീഷ് തന്നെയാണ്. കാരണം നിതീഷ് ഒരുപക്ഷെ മോഡിക്ക് മുമ്പ് തന്നെ ഒരു ഈ പറയുന്ന വെൽഫെയർ സ്കീമുകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ ജംഗിൾ രാജ് അവസാനിപ്പിക്കാനൊക്കെ ആയിട്ട് ഈ ബീഹാറിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്ത ഒരാളാണ്. ഇപ്പം എൻ്റെ ഒരു റീമേ റൂംമേറ്റ് മുമ്പ് ഡൽഹിയിലൊരു മഹാ ഒരു ബീഹാറി ബീഹാറിലെ ശിവോൺ ശിവ എന്ന പ്രദേശമുണ്ട്. ശിവ എന്ന് വെച്ചാൽ ഷഹാബുദ്ദീൻ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ക്രിമിനൽ എം പി ഉണ്ടായിരുന്നല്ല ഈ ലാലുവിൻ്റെ പാർട്ടിക്ക്, അയാളുടെ കോൺസ്റ്റിറ്റ്യുവൻസി വരുന്നൊരു പയ്യനാണ്. അപ്പം അവനെ ഞാൻ അപ്പം ഞാൻ നമ്മളൊക്കെ അന്ന് ഈ പറയുന്നതിൻ്റെ മാതിരി ബി ജെ പിയെ തൊടുന്നവരെല്ലാം വൃത്തികെട്ടവരെന്നുള്ള ഒരു മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നിങ്ങൾ എത്തവണ നിൻ്റെ വീട്ടുകാരൊക്കെ ആർക്കാ വോട്ട് ചെയ്യുന്നത്? അത് നമ്മൾ എൻ ഡി എ സഖ്യത്തിന് വോട്ട് ചെയ്യും. ഞാൻ ബി ജെ പിക്ക് വോട്ട് ചെയ്യും, ഗുജറാത്ത് കലാപം കഴിഞ്ഞ് നിൽക്കില്ല, എന്തുവാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങനല്ല, അത് ഈ പറയുന്ന മാവോയിസ്റ്റുകളെ കൊണ്ടൊക്കെ അവിടെ ഭയങ്കര ശല്യമാണ്, ഗുണ്ടകളെ കൊണ്ട്. നിതീഷ് അല്ലെങ്കിൽ നിതീഷ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുന്ന പ്രതീക്ഷ. അത് ശരിയായിരുന്നു, നിതീഷ് വന്നു. നിതീഷ് വലിയ മാറ്റങ്ങൾ അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മോഡി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വന്ന സമയത്ത് എൻ ഡി എയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതി ഒരുപക്ഷെ പരിഗണിക്കപ്പെടുമെന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരാൾ കൂടിയാണ് നിതീഷ്. മാത്രമല്ല ഹിന്ദി ഹാർട്ട്ലാൻഡ് അദ്ദേഹത്തിന് അറിയാം, അദ്ദേഹം ഡെലിവർ ചെയ്ത കാര്യങ്ങളറിയാം. ഈ കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കുക, അതിന് ക്രിമിനൽ ടെൻഡൻസി കുറച്ചുകൊണ്ട്, പിന്നെ റോഡുകൾ കൂടുതൽ ഉണ്ടാക്കി, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് ഒരുപാട് പ്രകോപനങ്ങൾ ഉണ്ടായിരുന്നിട്ട് പോലും അദ്ദേഹത്തെ കൈവെടിയാതെ കൂടെ വെച്ചുകൊണ്ടിരുന്നത്. അവരദ്ദേഹത്തെ എപ്പോഴൊക്കെ തിരിച്ചു വന്നു, ഇത്തവണ അദ്ദേഹത്തിന് സീറ്റ് കുറവായിരുന്നു കിട്ടി, എങ്കിൽ പോലും അദ്ദേഹത്തെ തന്നെ മുഖ്യമന്ത്രി. കാരണം അദ്ദേഹം ബീഹാറിലൊരു അസറ്റാണ് എല്ലാവർക്കും. ഈ എന്താ പറയുക, നമ്മളെ ഈ ആലു ഇല്ലേ, ആലു എന്ന് വെച്ചാൽ കേരളത്തിൽ എന്താ പറയുക, പൊട്ടറ്റോ, ആ പൊട്ടറ്റോ, ഈ പൊട്ടറ്റോ പോലുള്ള ഒരാളാണ്.
ആലു എന്ന് വെച്ചാൽ ഉരുളക്കിഴങ്ങ്.
എന്ത് കറി വെക്കാലും ഉത്തരേന്ത്യയിൽ പൊട്ടറ്റോ വേണം. അതുപോലെ ബീഹാറിൽ ആര് ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് അപ്പോൾ പൊട്ട ഈ അവിടെ ഉത്തരേന്ത്യയിൽ എല്ലാ കറികളും ഈ പറയുന്ന ആലു വേണം. അപ്പം ആലു പിന്നെ പോലെയാണ് ഇദ്ദേഹം അവിടെ. ഏത് ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ, ഏത് മുന്നണിയുടെ ഗവൺമെൻറ് വന്നാലും അവിടെ മുഖ്യമന്ത്രിയായ ഇദ്ദേഹം തന്നെ വേണം. ആ രീതി അദ്ദേഹം ജനപ്രിയനാണ്, അദ്ദേഹം കേപ്പബിളാണ്. ആ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഹിന്ദി ഹാർട്ട്ലാൻഡിനുണ്ട്. അപ്പോൾ ഹിന്ദി ഹാർട്ട്ലാൻഡിൽ കൂടുതൽ സീറ്റുകൾ പിടിച്ചാലല്ലേ ഇവർക്ക് ബി ജെ പിയെ കൗണ്ടർ ചെയ്യാൻ പറ്റും. എനിക്ക് തോന്നുന്നു മല്ലികാർജുന ഖാർഗെക്ക് ആകെ വന്ന് വന്നു കഴിഞ്ഞാൽ അത് ഇപ്പോഴും INDIA വലിയ ജാതീയമായി വിഭജിച്ച് കിടക്കുകയാണ്. അത് നിങ്ങൾ ഇപ്പം നരേന്ദ്രമോദി തന്നെ ഒ ബി സി സ്ഥാനാർത്ഥിയായി വന്ന സമയത്ത് ഈ വാരണാസിയിലൊക്കെയുള്ള ബ്രാഹ്മിൺസ് ഞങ്ങൾ അയാൾ വോട്ട് ചെയ്യില്ല, അയാൾ ബ്രാഹ്മണനല്ലെന്ന് വന്ന സ്ഥലമാണ്. പക്ഷേ അത് ആർ എസ് എസിൻ്റെ ചിട്ടയായ സംഘടനാ പ്രവർത്തനം കൊണ്ട് മറികടക്കാൻ പറ്റും. രണ്ടാമത് മോഡിനെക്കാട്ടെ ഈ മോഡിനെ നിങ്ങൾ ഓവർ എംഫസൈസ് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാതെ പോകുന്ന ആർ എസ് എസ് ആണ്. ആർ എസ് എസ് ഈ ഭരണമില്ലാത്ത സമയത്ത്, Congress ഭരിച്ച സമയത്ത്, ജനതാ പാർട്ടി ഭരിച്ചപ്പോൾ എല്ലാം വളരെ വളരെ ഗ്രാസ് റൂട്ട് ലെവലിൽ പ്രവർത്തിച്ചുകൊണ്ട് ഏകാധ്യാലയ വിദ്യാലയങ്ങൾ, വനവാസി കല്യാണാശ്രമം, അങ്ങനെ ദുർഗാവാഹിനി, സേവാഭാരതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്കിടയിൽ പ്രവർത്തിച്ച് ശക്തമായ ഒരു അടിത്തറ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ അടിത്തറൻ്റെ മുകളിൽ മോഡി അതിൻ്റെ ഐസിങ് മാത്രമാണ്. ഇപ്പം നാളെ മോഡിനെ മാറ്റി ആ ഗോകുലിനെ പിടിച്ച് അവിടെ ഇരുത്തി കഴിഞ്ഞാൽ അവർക്ക് ജയിക്കാൻ പറ്റുന്നൊരു ഒരു ഒരു സ്കോപ്പൊക്കെ, നല്ലൊരു പി ആർ വർക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ജയിക്കാൻ പറ്റുന്ന സ്കോപ്പൊക്കെ ആർ എസ് എസ് അവിടെ ഉണ്ടാക്കി.
യുവരാജ് ഗോകുലിന് അത് സന്തോഷമായി കാണും.
അത് നിങ്ങൾ കാണാതെ പോകുന്നതാണ്.
ശ്രീ ഫക്രുദ്ദീൻ അലി, ശ്രീ ഫക്രുദ്ദീൻ അലി, യുവരാജ് ഗോകുലിന് അത് സന്തോഷമായി കാണാം.